Hello, welcome back to Kaathus Psc Bullet. PSCയുടെ latest ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒന്നാം ഘട്ടം കഴിഞ്ഞു, ഇനി രണ്ടാം ഘട്ടം വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഡിഗ്രി ലെവൽ മുഖ്യ പരീക്ഷകൾ നടക്കാൻ പോകുന്നതിന്റെയൊക്കെ ഡേറ്റ് വന്നിട്ടുണ്ട്. 2024 മെയ് ജൂൺ മാസങ്ങളിലായി നടക്കുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷകളിൽ ഉൾപ്പെട്ട തസ്തികകളിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അതുപോലെ തന്നെ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ തസ്തികകളുടെ മുഖ്യ പരീക്ഷ 2024 സെപ്റ്റംബർ മാസത്തിലും കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ, എക്സൈസ് വകുപ്പിലെ എക്സൈസ് ഇൻസ്പെക്ടർ എന്നിവയുടെ മുഖ്യ പരീക്ഷകൾ 2024 ഒക്ടോബർ മാസത്തിലും നടക്കുന്നതാണ്. KCMMFിലെ മാർക്കറ്റിംഗ് ഓർഗനൈസർ തസ്തികയുടെ മുഖ്യ പരീക്ഷ 2024 നവംബർ മാസത്തിൽ നടക്കുന്നതാണ്. LSGD സെക്രട്ടറിയുടെ മുഖ്യ പരീക്ഷയ്ക്ക് രണ്ട് പേപ്പർ ഉണ്ടായിരിക്കും. 1.5 മണിക്കൂർ വീതം ദൈർഘ്യമുള്ള പേപ്പർ 1, പേപ്പർ 2 പരീക്ഷകൾ ഒരേ ദിവസം തന്നെ 2024 നവംബർ മാസത്തിൽ നടക്കുന്നതാണ്. പിന്നെ മെയിൻ എക്സാം ഒക്കെ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലാണ് നടക്കുന്നത്. വിശദ വിവരങ്ങളും സിലബസുകളൊക്കെ കേരള PSCയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ SI പരീക്ഷ 2024 സെപ്റ്റംബറിൽ, അസിസ്റ്റന്റ് മാനേജർ 2024 ഒക്ടോബറിലാണ് നടക്കുക. LSGD secretary 2024 നവംബറിലായിരിക്കും നടക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ മാസങ്ങളും പരീക്ഷയാണ്, നല്ലൊരു അവസരമാണ്. അപ്പൊ ഈ ഒരു വർഷം നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു പോസ്റ്റിൽ തന്നെ എത്താനായിട്ട് സാധിക്കും. ഓക്കെ, LSGയുടെ രണ്ട് പേപ്പറും ഒരു ദിവസമായിരിക്കും കേട്ടോ എക്സാം. നല്ല രീതിയിൽ തന്നെ പഠിച്ചോളാം. അപ്പൊ പ്രിലിംസ് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. പ്രിലിംസ് പഠിക്കുമ്പോൾ ഒന്നാം ഘട്ടത്തിനെ ബേസ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Okay, thank.